വിവാദങ്ങളിൽ നിന്നെല്ലാം അകന്ന് കുടുംബസമേതം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് amala paul ഇപ്പോൾ. എന്നാൽ അമലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമലയുടെ ഭാഗത്തു നിന്നുമുണ്ടായ മോശം അനുഭവം വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഹെയർ സ്റ്റൈലിസ്റ്റ് ഹേമ രംഗത്തെത്തിയത്. ബോളിവുഡ് സെലിബ്രിറ്റി ഹെയർ സ്റ്റൈലിസ്റ്റ് ആയിട്ടുള്ള ഹേമയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഒരു അഭിമുഖത്തിലാണ് ഹേമ അമല പോളിനെ വിമർശിച്ച് സംസാരിച്ചത്. കൊടും ചൂടത്ത് വാനിറ്റി വാനിൽ നിന്നും ഇറങ്ങിപ്പോകാൻ അമല നിർദ്ദേശിച്ചുവെന്നാണ് ഹേമ പറയുന്നത്. ഒരിക്കൽ താൻ അമല പോളിന്റെ ഷൂട്ടിന് ചെന്നൈയിലെത്തിയപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്. തനിക്കതുവരെ അമല പോളിനെ നേരിട്ട് അറിയില്ലായിരുന്നുവെങ്കിലും സുഹൃത്തുക്കൾ വഴി അറിയാമായിരുന്നുവെന്നും ഹേമ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഏപ്രിൽ മാസത്തിലോ മെയ് മാസത്തിലോ ആയിരുന്നു ചിത്രത്തിന്റെ ഷൂട്ട്. അവിടെ എത്തിയപ്പോൾ കടുത്ത ചൂടാണ് അനുഭവപ്പെട്ടതെന്നും ലൊക്കേഷനിൽ മരങ്ങളോ മറ്റു തണലോ ഒന്നുമില്ലായിരുന്നുവെന്നും ഹെയർ സ്റ്റൈലിസ്റ്റ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചൂട് സഹിക്കാതെ എല്ലാവരും വാനിറ്റി വാനിൽ കയറി. വാനിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ആർട്ടിസ്റ്റുകൾക്കും രണ്ടാമത്തേത് ടെക്നീഷ്യൻസിനും. അതുകൊണ്ട് തന്നെ എല്ലാവരും അകത്ത് കയറിയിരുന്നു. ആ സമയത്ത് ഇവരോട് പുറത്തു പോകാൻ പറയാൻ amala paul മാനേജറോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് ഹേമ പറയുന്നത്. വാനിറ്റി വാനിൽ ഇരിക്കാൻ അനുവാദമില്ല എന്ന് അവരോട് പറയാൻ പറഞ്ഞു. മാനേജർ ഇക്കാര്യം പറഞ്ഞപ്പോൾ മേക്കപ്പ് മാനും താനും പരസ്പരം നോക്കിയെന്നും ഇത്രയും കടുത്ത ചൂടിൽ പിന്നെ എവിടെ പോകുമെന്ന് ആലോചിച്ചുവെന്നും പക്ഷേ എന്നിട്ടും തങ്ങൾക്ക് ആ വാനിൽ നിന്നും പുറത്തിറങ്ങേണ്ടി വന്നെന്നും ഹെയർ സ്റ്റൈലിസ്റ്റ് ഹേമ വ്യക്തമാക്കുന്നു. ഒരു ബോളിവുഡ് മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് ഹേമയുടെ ഈ പ്രതികരണം. തെന്നിന്ത്യൻ താരങ്ങൾ ഹെയർ സ്റ്റൈലിസ്റ്റുകൾക്കും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും മതിയായ ബഹുമാനം നൽകാറില്ലെന്നും ഹേമ ഈ അഭിമുഖത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. തെന്നിന്ത്യയിൽ ഇങ്ങനെയാണോ കാര്യങ്ങളെന്ന് അറിയില്ല. ഒരു പക്ഷേ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ വാനിറ്റി വാനിൽ കയറരുതെന്ന് ചട്ടമുണ്ടാകും. എങ്ങനെയാണ് നമ്മൾ അവർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയെന്ന ആശങ്കയുണ്ടെന്നും ഹേമ പറയുന്നുണ്ട്. എന്നാൽ വളരെ നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. അവരൊക്കെ ഹെയർ സ്റ്റൈലിസ്റ്റുകൾക്കും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കുമായി ഒരു വാൻ തന്നെ ബുക്ക് ചെയ്ത് തരാറുണ്ടെന്നും അത്തരത്തിൽ തബുവിനെ പോലെയുള്ള താരങ്ങൾക്കൊപ്പം താൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ അമല പോളിനോട് പറയുമെന്നും ഹേമ പറയുന്നു. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് അമല പോളിന്റേത് പോലെയുള്ള പെരുമാറ്റം ഒരുപാട് ഉണ്ടാകാറുണ്ടെന്നും ഹേമ തുറന്നു പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു പ്രമുഖ ഹെയർ സ്റ്റൈലിസ്റ്റായ മരിയ ബോളിവുഡ് നടി റാണി മുഖർജിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. മോശം പെരുമാറ്റമായിരുന്നു റാണി മുഖർജിയുടേതെന്നും നടി ദേഷ്യക്കാരിയാണെന്നുമാണ് മരിയ തുറന്നു പറഞ്ഞത്. അതേസമയം തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ തിരക്കേറിയ നായിക നടിയായിരുന്ന അമല പോളിന് പിന്നീട് കരിയറിലും ജീവിതത്തിലുമൊക്കെ ചില തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. മുൻനിര നായികയായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു അമലയുടെ വിവാഹം. തുടർന്ന് വേർപിരിയലും പിന്നീട് കരിയറിൽ വന്ന പാളിച്ചകൾ എല്ലാം സിനിമാ ലോകത്ത് ചർച്ചയാകുകയും ചെയ്തു. വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നൊരു കാലമായിരുന്നു അമല പോളിനുണ്ടായിരുന്നത്. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടങ്ങളെയെല്ലാം മറികടന്ന് മുന്നോട്ട് നീങ്ങാൻ അമലയ്ക്ക് സാധിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമലയും ജഗത് ദേശായിയും തമ്മിലുള്ള വിവാഹം. യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന അമല അവധിക്കാല യാത്രകൾക്കിടെയാണ് ജഗത്തിനെ കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതും. നിലവിൽ ഗോവയിലാണ് ജഗത്തിന്റെ താമസം. ജോലിയുടെ ഭാഗമായി ഗുജറാത്തിൽ നിന്നും ജഗത്ത് ഗോവയിലേക്ക് താമസം മാറ്റുകയായിരുന്നു. അമ്മയായതിന്റെ സന്തോഷത്തിലാണ് amala paul ഇപ്പോൾ. ഒരു ആൺകുഞ്ഞിനാണ് amala paul ജന്മം നൽകിയത്. ഭർത്താവ് ജഗത് ദേശായി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചതും. ഓടി നടന്ന് സിനിമകൾ ചെയ്തൊരു കാലം അമലയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് കുടുംബജീവിതത്തിനും അമല പ്രാധാന്യം നൽകുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.